ഈരാറ്റുപേട്ട ജനമൈത്രി പോലീസിന്റെയും അരുവിത്തുറ സെന്റ് ജോർജ് കോളേജ് കൊമേഴ്സ് വിഭാഗത്തിന്റെയും ആഭിമുഖ്യത്തിൽ ലോക ലഹരി വിരുദ്ധ ദിനാചരണം ആചരിച്ചു. ഈരാറ്റുപേട്ട S H O A J Thomas അധ്യക്ഷത വഹിച്ച ലഹരി വിരുദ്ധ ദിനാചരണം കോളേജ് ബർസാർ ഫാദർ ബിജു കുന്നക്കാട്ട് ഉദ്ഘാടനം ചെയ്തു. College vice principal doctor Jiju Annie John, self finance commerce വിഭാഗം മേധാവി അനീഷ് പി സി, കൊമേഴ്സ് വിഭാഗം അധ്യാപകൻ ബിനോയ് സി ജോർജ് തുടങ്ങിയവർ പ്രസംഗിച്ചു. സംസ്ഥാന സർക്കാരിന്റെ ജീവിതമാണ് ലഹരി ക്യാമ്പയിന്റെ ഭാഗമായി സംഘടിപ്പിച്ച പരിപാടിയിൽ വിദ്യാർത്ഥികൾ ലഹരി വിരുദ്ധ പ്രതിജ്ഞയെടുത്തു. പൂഞ്ഞാർ S M V higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച നൃത്തശില്പവും ചടങ്ങിന് മോടികൂട്ടി.
കനൽ ചുംബനങ്ങളാൽ ചുണ്ടെരിച്ചു, തീമഴത്തുള്ളിയായി കരളുരുക്കി, പുകക്കറ പശ ചേർത്തടച്ചു കെട്ടി ശ്വാസകോശത്തിന്റെ കാറ്റുവഴികൾ. കനൽ ചുംബനങ്ങളാൽ ചുണ്ടെരിച്ചു, തീമഴത്തുള്ളിയായി കരളുരുക്കി, പുകക്കറ.
News bureau, Pala.